ബാലരാമപുരത്ത് സ്കൂട്ടറും പിക്കപ്പ് ജീപ്പും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികന് ഗുരുതര പരിക്ക്. ബാലരാമപുരം കൊടിനട ജംഗ്ഷനിൽ ഇന്നുച്ചയ്ക്ക് 1 മണിയോടുകൂടിയായിരുന്നു അപകടം. അലക്ഷ്യമായി ഡിവൈഡറിന് സമീപം വാഹനം നിർത്തി പൂക്കളിറക്കുമ്പോഴായിരുന്നു അപകടമെന്നാണ് കണ്ടുനിന്ന നാട്ടുകാർ പറയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ആശുപത്രിയിലെത്തിച്ചു. പലപ്പോഴും തമിഴ്നാട്ടിൽ നിന്നും പൂക്കളുമായി എത്തുന്ന വണ്ടി ഇത്തരത്തിൽ അലക്ഷ്യമായി ഡിവൈഡറിനരികിൽ പാർക്ക് ചെയ്താണ് ലോഡ് ഇറക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അലക്ഷ്യമായി പാർക്ക് ചെയ്ത് വാഹനത്തിൽ നിന്നും ലോഡ് ഇറക്കുന്നത് പലപ്പോഴും അപകടത്തിനിടയാക്കുന്നു.
ആ വണ്ടി കൂട്ടി നേരെ ആട്ടോയോ വല്ലതും പിടിച്ചിട്ട് വേറെ വണ്ടിയിൽ കയറ്റി വിടും.
അമിത വേഗതയിൽ പൂക്കളുമായെത്തി പെട്ടെന്ന് ഡിവൈഡറിനരികിൽ ബ്രേക്ക് ചെയ്ത് നിർത്തി ലോഡിറക്കുമ്പോൾ പലപ്പോഴും അപകടത്തിനിടയാക്കുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. മുൻപും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെട്ടതെന്നും സമീപവാസികൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ അലക്ഷ്യമായി പൂവണ്ടിയിൽ നിന്നും ലോഡിറക്കുന്നത് നിർത്തണമെന്ന ആവശ്യവും ശക്തമാകുന്നു. കൊടിനടയിൽ നിരവധി അപകടങ്ങളാണ് പല ഘട്ടങ്ങളിലായി നടന്നിട്ടുള്ളത്. സ്ഥിരം അപകട മേഖലയാണ് കൊടിനടയെന്നും നാട്ടുകാർ പറയുന്നു. ബാലരാമപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.